Praise the Lord. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം സങ്കീർത്തനങ്ങൾ 139-ാം അധ്യായം 7-ാം വാക്യം. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? ഇവിടെ സങ്കീർത്തനക്കാരൻ എന്തോ കുറ്റം ചെയ്തിട്ട് ആ ദേശത്ത് നിൽക്കുവാൻ കഴിയുന്നില്ല, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എവിടെ പോകുന്നൊക്കെ അന്വേഷിച്ച് ഹല്ലേലൂയ തിരയുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നമ്മുടെ അപ്പന്റെ ഗുണങ്ങൾ ഓരോന്ന് നോക്കുമ്പോൾ നമ്മുടെ അപ്പൻ സർവവ്യാപിയാണ്. പ്രീതി മക്കളെ, ഒരേ സമയത്ത് ദൈവം എല്ലായിടത്തും എവിടെ പോയാലും ഹല്ലേലൂയ കാണുകയും അറിയുകയും എല്ലാം ചെയ്യുന്നു. നോക്കൂ, 139-ന്റെ 7 മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ, ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്, പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്, ഞാൻ ഉഷസ്സിൽ ചിറക് ധരിച്ച് സമുദ്രത്തിന്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും, നിന്റെ വലങ്കൈ എന്നെ പിടിക്കും, ഇരുട്ടെന്നെ മൂടിക്കളയട്ടെ, വെളിച്ചം എൻ്റെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് ഞാൻ പറഞ്ഞാൽ ഇരുട്ടുപോലും നിനക്ക് മറവായിരിക്കില്ല, രാത്രി പകൽ പോലെ പ്രകാശിക്കും, ഇരുട്ടും വെളിച്ചവും നിനക്ക് ഒരുപോലെ തന്നെ. ഹല്ലേലൂയ. എവിടെ ചെന്നാലും എവിടെ ചെന്നാലും അവിടെ എല്ലാ അപ്പനുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ ഹല്ലേലൂയ കാത്തുകൊള്ളാമെന്ന്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 23-ാം അധ്യായം 23, 24 വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ സമീപസ്ഥനായ ദൈവം മാത്രമാകുന്നുവോ, ദൂരസ്ഥനായ ദൈവവുമല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ കാണാതെ വണ്ണം ആർക്കെങ്കിലും മറയത്ത് ഒളിപ്പാൻ കഴിയുമോ? ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, നമ്മുടെ അപ്പന്റെ സന്നിധി വിട്ട് നമുക്ക് എവിടെയും പോകുവാൻ പറ്റത്തില്ല. അടുത്തതായിട്ട് നോക്കൂ, അപ്പച്ചന്റെ ഗുണങ്ങളിലൊന്നാണ് അപ്പച്ചൻ സർവജ്ഞാനിയാണ്. അതുകൊണ്ട് ഈ 139-ാം സങ്കീർത്തനം ആദ്യ ഭാഗങ്ങൾ പറയുന്നത്, യഹോവേ നീ എന്നെ ശോധന ചെയ്തറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും നീ എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എന്റെ നിരൂപണം നീ ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്നു, എന്റെ നടപ്പും കിടപ്പും നീ ശോധന ചെയ്യുന്നു, എന്റെ വഴികളൊക്കെയും നിനക്ക് മനസ്സിലായിരിക്കുന്നു. യഹോവേ, നീ മുഴുവനും അറിയാതെ ഒരു വാക്കും എൻ്റെ നാവിന്മേലില്ല, നീ എൻ്റെ മുമ്പും പിമ്പും എന്നെ അടച്ച ഹല്ലേലൂയ നിന്റെ കൈ എൻ്റെ മേൽ വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്ന അപ്പൻ, സർവജ്ഞാനിയായ അപ്പൻ. ഹല്ലേലൂയ. നാം എഴുന്നേൽക്കുന്നു, നിൽക്കുന്നത്, കിടക്കുന്നത്, എന്ത് ചെയ്താൽ എവിടെയായാലും അപ്പൻ അറിയുന്നുണ്ട്. 147-ാം സങ്കീർത്തനം 5-ാം വാക്യത്തിൽ പറയുന്നത്, നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു, അവന്റെ വിവേകത്തിന് അന്തമില്ല. നമ്മുടെ പ്രവൃത്തികളെ മാത്രമല്ല നമ്മുടെ ചിന്തകളെയും ദൈവം അറിയുന്നുണ്ട്. അതുകൊണ്ട് ആ ശമൂവേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവന്റെ മുഖമോ പൊക്കമോ നോക്കരുത്. ഹല്ലേലൂയ.
ഞാൻ അവനെ തള്ളിക്കളഞ്ഞു. മനുഷ്യൻ നോക്കുന്നത് പോലെ അല്ല, മനുഷ്യൻ കണ്ണിന് കാണുന്നു നോക്കുന്നു, യഹോവയോ ഹൃദയത്തെ നോക്കുന്നു. ഹല്ലേലൂയ. സർവജ്ഞാനിയായ അപ്പൻ, സർവവും അറിയുന്ന അപ്പൻ, ഓരോരുത്തരുടെ നിരൂപണങ്ങളെ ഹൃദയങ്ങളെ മനസ്സിലാക്കുന്ന അപ്പനാണ്. ഹല്ലേലൂയ. അപ്പന്റെ വേറൊരു ഗുണമാണ് അപ്പൻ സർവശക്തനാണ്. ഹല്ലേലൂയ. നോക്കൂ, ദൈവത്തിന് സർവശക്തിയുണ്ട്. സകല വസ്തുക്കളുടെ മേലും സകല സൃഷ്ടികളുടെ മേലും പരമാധികാരം നമ്മുടെ അപ്പനാ ഉള്ളത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങൾ നമ്മൾ 147 നോക്കുമ്പോൾ അതിന്റെ 13 മുതലുള്ള വാക്യത്തിൽ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവൻ നിന്റെ വാതിലുകളുടെ ഓടാമ്പലുകളെ ഉറപ്പിച്ച് നിന്റെ അകത്ത് നിന്റെ മക്കളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അവൻ നിന്റെ ദേശത്ത് സമാധാനം വരുത്തുന്നു. വിശേഷമായ ഗോതമ്പ് കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുന്നു. അവൻ തന്റെ ആജ്ഞ ഭൂമിയിലേക്ക് അയക്കുന്നു. അവന്റെ വചനം അതിവേഗം ഓടുന്നു. അവൻ പഞ്ഞി പോലെ മഞ്ഞു പെയ്ക്കുന്നു, ചാരം പോലെ നീഹാരം വിതറുന്നു. അവൻ നീർക്കട്ട കഷ്ണം കഷ്ണമായി എറിയുന്നു. അവന്റെ കുളിർ സഹിച്ചു നിൽക്കുന്നവനാർ? അവൻ തന്റെ വചനം അയച്ച് അവയെ ഉരുക്കുന്നു, കാറ്റടിപ്പിച്ച് വെള്ളത്തെ ഒഴുക്കുന്നു. നോക്കൂ, അത്രയ്ക്ക് സർവശക്തിയുള്ള അപ്പന. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകൻ 32-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു, യഹോവയായ കർത്താവേ, നിന്റെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ട് നീ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കി, നിനക്ക് അസാധ്യമായത് ഒന്നുമില്ല. ഹല്ലേലൂയ. നോക്കൂ, അപ്പച്ചന്റെ ആ സർവശക്തൻ അപ്പൻ, ഹല്ലേലൂയ, എത്ര മാത്രമാണ് നമ്മോട് കൂടെ ഇന്ന് സകലത്തിന്മീതെ വഹിക്കുന്ന അപ്പൻ. ഹല്ലേലൂയ. നോക്കൂ, അപ്പച്ചൻ അടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് മനുഷ്യാതീതനായിട്ട്. ഹല്ലേലൂയ. അത് തന്നെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, ഉസ്സീയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ വിളമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സാറാബുകൾ അവന് ചുറ്റും നിന്നു. ഓരോരുത്തന് ആറാറ് ചിറകുണ്ടായിരുന്നു. രണ്ടുകൊണ്ട് അവർ മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി, രണ്ടുകൊണ്ട് പറന്നു. ഒരുത്തനോടൊരുത്തൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവഭൂമിയും അവന്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്തു പറഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, മനുഷ്യാതീതമാണ് നമ്മുടെ അപ്പൻ. ഹല്ലേലൂയ. സർവ സൃഷ്ടിയിൽ നിന്നും വ്യത്യസ്തനും സ്വതന്ത്രനും. Hallelujah. Praise the Lord. പ്രിയ മക്കളെ, ദൈവം നിത്യനാണെന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അല്ലെങ്കിൽ ദൈവം അനാദിയായി ശാശ്വതമായുള്ളവനാണ്, നിത്യത മുതൽ നിത്യത വരെ ഉള്ള. ഹല്ലേലൂയ. നോക്കൂ, അപ്പന്റെ സന്നിധിയിലേക്ക് നമ്മെ സമർപ്പിക്കാം. 90-ാം സങ്കീർത്തനം 1-ഉം 2-ഉം വാക്യം പറയുന്നുണ്ട്, കർത്താവേ, നീ തലമുറ തലമുറയായി ഞങ്ങളുടെ സങ്കേതമായിരിക്കുന്നു. പർവ്വതങ്ങൾ ഉണ്ടായതിനും നീ ഭൂമിയെയും ഭൂമണ്ഡലത്തിനെയും നിർമ്മിച്ചതിനു മുമ്പേ നീ അനാദിയായും ശാശ്വതമായും ദൈവമാകുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ.
നമ്മുടെ നിനവുകൾ അറിയുന്ന അപ്പൻ, നമ്മോട് കൂടെയുള്ള അപ്പൻ, ഏത് നേരത്തും നമ്മെ കാക്കുന്ന അപ്പൻ, എവിടെ ഓടിപ്പോയാലും അവിടെ നമ്മെ കാത്ത് നമ്മെ സൂക്ഷിക്കുന്ന അപ്പൻ. ഹല്ലേലൂയ. നമ്മുടെ അപ്പനെ പിരിഞ്ഞ് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല പ്രിയ മക്കളെ. നാം വിചാരിക്കും നമ്മുടെ അപ്പൻ ഒന്നും കാണുന്നില്ല, അറിയുന്നില്ല എന്നല്ല, എല്ലാം അറിയുന്ന അപ്പനാണ്. നമ്മുടെ ആ ഹല്ലേലൂയ ചിന്താഗതിയൊക്കെ മാറ്റണം. യേശുപ്പൻ എല്ലായിടത്തും ഉണ്ട്, നമ്മെ കണ്ടുകൊണ്ടിരിക്കുക. ഏത് നേരത്തും ഏത് പ്രവൃത്തി ചെയ്താലും നമ്മെ ഹല്ലേലൂയ നോക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് കണ്ണുകളുണ്ട് പ്രിയ മക്കളെ. ഹല്ലേലൂയ. നോക്കൂ, ദൈവം മാറ്റമില്ലാത്ത അപ്പനാ. ദൈവത്തിന്റെ ഗുണവിശേഷങ്ങളിൽ യാതൊരു മാറ്റമില്ല. മനുഷ്യവർഗത്തിന് വേണ്ടിയുള്ള ദൈവത്തിന്റെ സമ്പൂർണതകൾക്കോ ഉദ്ദേശങ്ങൾക്കോ ഒന്നും ഒരു മാറ്റമില്ല. നമ്മുടെ അപ്പൻ വാക്ക് പറഞ്ഞാൽ വാക്ക് പറഞ്ഞതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41:4 പറയുന്നുണ്ട്, ആർ പ്രവർത്തിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്തു, ആദ്യം മുതൽ തലമുറകളെ വിളിച്ചവൻ യഹോവയായ ഞാൻ ആദ്യനും അന്ത്യന്മാരോട് കൂടെ അനന്യനുമാകുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ അപ്പൻ സമ്പൂർണതയോടെ ഹല്ലേലൂയ മാറ്റമില്ലാത്ത വാക്കായി നമ്മോടെപ്പോഴും കൂടെയുണ്ട്. മനുഷ്യരുടെ വാക്കുകളാണ് മാറിപ്പോകുന്നത്. നമ്മുടെ അപ്പൻ പറഞ്ഞാൽ ഹല്ലേലൂയ ഒരു മാറ്റവുമില്ല പ്രിയ മക്കളെ. ഹല്ലേലൂയ. നോക്കൂ, അടുത്തതായിട്ട് അപ്പന്റെ ഒരു സ്വഭാവമാണ് ദൈവം ത്രിയേകനാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മ എന്നീ മൂന്നാളത്വങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ള ഏക ദൈവമാണ്. ഹല്ലേലൂയ. ഓരോ ആളത്വവും സമ്പൂർണമായി ദൈവമാണ്. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 28:19 പറയുന്നുണ്ട്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഹല്ലേലൂയ എന്ത് ചെയ്താലും ത്രിയേക ദൈവം. ഹല്ലേലൂയ. പ്രിയ മക്കളെ, യേശുപ്പന്റെ ഹല്ലേലൂയ ഓരോ സ്വഭാവവും നമ്മുടെയും ജീവിതത്തിൽ അത് അനുഗ്രഹമായി തീരുവാൻ നാം അത് ഓർത്ത് ഹല്ലേലൂയ ഇന്നത്തെ ഓരോ ചിന്തകളൊക്കെ പോകുന്നത് എന്താ, നാം എല്ലാം ചെയ്യുന്നതെന്നല്ല, നമ്മുടെ അപ്പൻ നമ്മളിലൂടെ പ്രവർത്തിച്ചാണ് കാര്യങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. പ്രിയ മക്കളെ, നമ്മെ കൊണ്ട് ഒന്നും സ്വന്തമായിട്ട് സ്വയമായിട്ട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. പക്ഷെ ചെയ്താലും അതിന് ഹല്ലേലൂയ ഒരു നിലനിൽപ്പും ഇല്ല. പ്രിയ മക്കളെ, നമ്മുടെ അപ്പനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമാകുകയില്ല. ഹല്ലേലൂയ. നോക്കൂ, കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായത്തിൽ 14-ാം വാക്യത്തിൽ പറഞ്ഞു, കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദിവസങ്ങളിൽ ഹല്ലേലൂയ അപ്പന്റെ സ്നേഹം നമ്മോട് കൂടെയുണ്ട്. അപ്പൻ സർവ്വവ്യാപിയായി സർവജ്ഞാനിയായി സർവശക്തനായി നമ്മോട് കൂടെയുള്ളപ്പോൾ അപ്പൻ നമ്മുടെ കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്. ദൈവസന്നിധി നമ്മെ സമർപ്പിക്കാം. അപ്പ, ഇന്ന് വചനം കേൾക്കുന്ന മക്കളുടെ മേൽ ഏതെല്ലാം വിഷയത്തിൽ കൂടി അവർ കടന്നു പോകുന്നു, ഏതെല്ലാം സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നോ, അപ്പ അവരെയൊക്കെ ദൈവം സഹായിക്കണമേ. അപ്പച്ചനാണ് ഉള്ളത് അറിയുന്നത്, അവിടുന്ന് പരിപാലിക്കണം അപ്പ, അവിടുന്ന് വഴികൾ ഒരുക്കി കൊടുക്കണേ അപ്പ.
സമ്പൂർണമായി സമർപ്പിക്കുന്നു. ഹാലലൂയ. ഓരോ മക്കൾക്കും വചനം അനുഗ്രഹമാക്കി കൊടുക്കണം. വലിയ അനുഗ്രഹത്തിന് കാരണമാക്കണേ അപ്പ. കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നത് വചനത്തിന്മേ ദൈവത്തിന്റെ സാന്നിധ്യം എല്ലാവർക്കും അനുഭവിപ്പാനിടയാകണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Binu Aju, Mumbai. ഹാലലൂയ. സ്തോത്രം, സ്തോത്രം.